ഞാൻ നമിത. വൈൽഡ് ഫാമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ആദ്യം തന്നെ സ്വാഗതം. കുറച്ച് ദിവസത്തിൻ്റെ ഗ്യാപ്പിന് ശേഷം വരികയാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. കുറച്ച് ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഈ ലൊക്കേഷൻ കണ്ടാൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ഓൾറെഡി എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ള ആരെങ്കിലും ആണെങ്കിലും മനസ്സിലായിണ്ടാവും. ആദ്യത്തെ വീഡിയോ ചെയ്ത അതേ സെയിം സ്ഥലമാണ്, എൻ്റെ വീടാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ചൂടാണ്, നല്ല ചൂടാണ്. ഞാൻ വയനാട്ടിൽ നിന്നാണ്. അപ്പം ഇവിടെ തന്നെ ഉച്ച സമയമൊക്കെ ഫുള്ള് ഉരുകാണ്. എല്ലാവരും അവിടെയും പാലക്കാടൊന്നും പറയാൻ വേണ്ടി വരില്ലായിരിക്കും. ആദ്യം തന്നെ എല്ലാവരും അതിനുള്ള മുൻകരുതലെടുത്ത് ചെയ്യാന്ന് ഞാൻ ആദ്യമേ പറയാണ്. കുറച്ച് എല്ലാവരും വെള്ളമൊക്കെ കുടിക്കുക, എന്നിട്ട് ഫാമിലേക്കൊക്കെ പോവുക, നല്ലോണം വെള്ളം കുടിക്കുക. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് വന്നത് എല്ലാവർക്കും അറിയുന്ന തന്നെയായ ചെറിയൊരു കാര്യം പറയാനാണ്. എല്ലാവർക്കും അറിയാം, ഒരുവിധം ഞാൻ യൂട്യൂബ് തുറന്ന് എന്തെങ്കിലും ഈ ഒരു മെഡിസിനെ പറ്റിയിട്ടോ ഫിഷിൻ്റെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുമ്പോഴോ പറയുന്ന കാര്യമാണ്. പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഞാനിത് ഈ ഒരു മെഡിസിൻ്റെ കാര്യം, ഒരു മെഡിസിൻ്റെ ടിപ്പ് തന്നെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ ഈ ഒരു മെഡിസിൻ്റെ കാര്യം ഞാൻ അറിഞ്ഞത് ഒരുപാട് വൈകിട്ടാണ്. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇനിയും ഇതിനെക്കുറിച്ച് അറിയാത്തവർ, അങ്ങനെ ഇനിയും എന്തെങ്കിലും ഇങ്ങനെ ഇതാക്കുന്നവരുണ്ടെങ്കിൽ ആ ഒരു മെഡിസിൻ എന്താണ്, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യത്തിനുള്ള, ചെറിയ ചെറിയ ഫിഷിൻ്റെ കാര്യത്തിനുള്ള സൊല്യൂഷൻ എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതിനു മുന്നേ ഞാൻ ഇട്ട വീഡിയോയ്ക്കൊക്കെ ഒരുപാട് പേര് എനിക്ക് റെസ്പോണ്ട് ചെയ്തു. എല്ലാവർക്കും വളരെ നന്ദി. ഇപ്പം ഏകദേശം ഒരു 500 സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്തായി. തുടക്കത്തിൽ തന്നെ അങ്ങനെ എനിക്കങ്ങനെ ഒരു അച്ചീവ് ഒരു ഇത് കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ്. എല്ലാവരും സപ്പോർട്ട് ഇനിയും ഉണ്ടാവണം. അപ്പോൾ ഓക്കെ, ഞാൻ ഇന്ന് പറയുന്നത് ഈ ടെട്രാസൈക്ലിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ മെഡിസിനെ പറ്റിയിട്ടാണ്. ഈ മെഡിസിൻ അറിയായിരിക്കും എല്ലാവർക്കും, ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന ഒരു മെഡിസിൻ തന്നെയാണ്. ഇതിൻ്റെ ഒരു സ്റ്റോറി, എന്നിലേക്ക് ഇത് എത്തിപ്പെട്ട ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ, ഞാൻ ഫാമിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഫിഷ് കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ടായി ഈ ഫിഷിൻ്റെ. അപ്പം അതിന് ട്രീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഫുഡിൻ്റെ ആണെങ്കിലും നമ്മളെല്ലാം അന്വേഷിച്ച് അന്വേഷിച്ചിട്ടാണ്, ഞാനും ഒരുപാട് ഫാമുകൾ പോയി കണ്ടിട്ട് തന്നെയാണ് ഒരു ഫാം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ അല്ലെങ്കിൽ അതിനൊരു അത് അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് പോലും വാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അസുഖമുണ്ടോ ഇല്ലയോ എന്നെങ്കിലും അറിയാൻ ഒരുപാട് Tips ഉണ്ടെന്നുള്ള കാര്യം ആ വഴിയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഞാൻ തുടങ്ങിക്കഴിഞ്ഞ ഏകദേശം ഒരുപാട് ഞാൻ ഉപ്പ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടായിരുന്നു. എന്തെങ്കിലും ഒരു ചെറിയൊരു സൈഡ് എഫക്റ്റ് ഉണ്ടെങ്കിൽ പോലും മീനുകൾക്കുണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് ഇതേപോലെ ഒരു നല്ല മനസ്സുള്ള ഒരു മനുഷ്യൻ്റെ കയ്യിൽ നിന്നാണ് ഈ ടെട്രാസൈക്ലിൻ എന്ന് പറഞ്ഞ ഒരു മെഡിസിനെ കുറിച്ചിട്ട് ഉള്ളൊരു അറിവ് കിട്ടിയത്. പക്ഷേ അന്ന് ഞാനത് ഇതാക്കും, അത് എനിക്ക് ആ അറിവ് കിട്ടിയപ്പോൾ ഞാൻ അതിന് മുന്നേ പോയ ഒരുപാട് ഫാമിലുള്ള ആൾക്കാർ ഈ സാധനം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പലരും എനിക്കത് പറഞ്ഞു തന്നിട്ടില്ല. മേ ബി ഒരു സീക്രട്ട് മെഡിസിൻ എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ വെച്ചതായിരിക്കും. പക്ഷേ ഞാൻ യൂട്യൂബിൽ കണ്ടപ്പോൾ ഒരുപാട് പേര്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഈ ഒരു ടെട്രാസൈക്ലിന് എന്ന് പറഞ്ഞൊരു മെഡിസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതങ്ങനെ സീക്രട്ടായിട്ട് വെക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. കാരണം എന്താ വെച്ചാൽ നമ്മളും എല്ലാവരും ഒരേ കാര്യങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്. അതിനിപ്പോൾ നമുക്കൊരു കോമ്പറ്റീഷൻ ഫീൽ എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് മാറ്ററിലേക്ക് വരാം. ടെട്രാസൈക്ലിൻ എന്ന് പറഞ്ഞാൽ ഏതൊരു ഫിഷിൻ്റെ ഇപ്പോൾ എല്ലാവരും പറയുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫിഷ്, നമ്മുടെ ബെറ്റ ഫിഷ് വാലൊട്ടുക, അതുപോലെ അതിന് എന്താ പറയുക, ചിറകിൻ്റെ പ്രശ്നങ്ങൾ, താടി വീക്കം, അങ്ങനെയുള്ള കളറ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ സൈഡ് എഫക്റ്റുകൾ നമ്മുടെ ബെറ്റ ഫിഷസിനുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് അതിനുള്ള ഒരു സൊല്യൂഷനായിട്ടാണ് ഈ മെഡിസിൻ കണക്കാക്കുന്നത്, ടെട്രാസൈക്ലിൻ. ഈ ഒരു സ്ട്രിപ്പിന് ഇവിടെ ഞാൻ മേടിച്ച ഒരു സ്ട്രിപ്പിന് 28 രൂപയെ വിലയുള്ളൂ ഈ ഒരു മൊത്തം പീസിന്, 10 എണ്ണത്തിന്. അപ്പോൾ അതുപയോഗിച്ച് എങ്ങനെ ഒരു ഫിഷിനെ ട്രീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് അതിനെ ട്രീറ്റ് ചെയ്യാം. ഏതൊരു ഫിഷിനായാലും നമ്മൾ ഒരു മെഡിസിൻ ഇട്ട പാട് ഒരിക്കലും ഒരു ഫിഷിന് ട്രീറ്റ്മെൻറ്റ് കിട്ടില്ല. അതിന് പകരമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരാഴ്ച കോഴ്സ് പോലെ സെയിം പ്രൊസീജിയർ കണ്ടിന്യൂ ചെയ്യാം. എന്ന് വെച്ചാൽ ഈ ടെട്രാസൈക്ലിൻ, ഈ ഒരു മെഡിസിൻ ഞാൻ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഈ ടെട്രാസൈക്ലിനിൽ നമ്മളൊക്കെ കുടിക്കുന്ന അതേ മെഡിസിൻ പോലെയാണ്. ഇതിൻ്റെ ക്യാപ്പ് ഓപ്പൺ ചെയ്യാൻ പറ്റും. അതിലൊരു യെല്ലോ പൗഡറാണ് ഉണ്ടാവുക, യെല്ലോ കളർ പൗഡറാണ് ഉണ്ടാവുക. ഈ പൗഡർ ഒരു ബക്കറ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് ആ വെള്ളത്തിൽ ഫിഷസിനെ ഇട്ടിട്ടുണ്ടെങ്കിൽ അവർക്കത് ഏറ്റവും ഗുണകരമായിട്ടുള്ളൊരു മരുന്നാണ്. ഇതാണ് ഒന്നാമത്തെ പ്രൊസീജിയർ. ഇനി ചെറിയ ചെറിയ എന്തെങ്കിലും, ഇപ്പോൾ ഒരു ബെറ്റ ആയിക്കോട്ടെ, ബെറ്റ ആയിക്കോട്ടെ, ഗപ്പി ആയിക്കോട്ടെ, എന്താണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ടെട്രാസൈക്ലിൻ അല്ലാതെ എന്തെങ്കിലും ഒരു സൈഡിലേക്ക് അതൊന്ന് മാറി കിടക്കുന്നതായിട്ട് കാണുക, അക്വേറിയത്തിൽ തന്നെ മാറി കിടക്കുന്നതായിട്ട് കാണുക, അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ എഫക്റ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഉപ്പ്, കല്ലുപ്പ് ഇതിനകത്തേക്ക് ഈ ഇരിക്കുന്ന ഫിഷിൻ്റെയിലേക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ, കല്ലുപ്പ് ഇട്ടാൽ തന്നെയാണ് അവർക്ക് നല്ല ഒരു, ഏത് ഫിഷാണെങ്കിലും നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പോൾ കല്ലുപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു മാറ്റം നല്ലോണം ഉണ്ടാവും. പിന്നെ ഇതേപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് ബദാമിൻ്റെ ഇല. ഞാൻ കുറച്ച് ഈ ടെട്രാസൈക്ലിൻ്റെ കാര്യം മാത്രമല്ല, നമുക്ക് കുറച്ച് കുറച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന ടിപ്പാണ് പറയുന്നത്. പൊതുവേ ബദാമിൻ്റെ ഇല തായ്ലാൻഡുകാരുടെ വിശ്വാസമാണ്, നമ്മുടെയും വിശ്വാസമാണ്. ബദാമിൻ്റെ ഇല ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഫൈറ്റർ ഫിഷിന് ഏറ്റവും ഗുണകരമായിട്ടുള്ളതും pH correct ആവാനുള്ളതും വാലിനും ടെയിൽ പൊട്ടാതിരിക്കാനൊക്കെയുള്ള നല്ലൊരു സൊല്യൂഷൻ ഉള്ള ഒരു സാധനമാണ്. ഇതേപോലെ തന്നെ ഞാനൊന്ന് ട്രൈ ചെയ്തതാണ്. എനിക്ക് ഗപ്പിയിലും ഇതേ കാര്യം ചെയ്തപ്പോൾ ഒരുപാട് എഫക്റ്റ് ഉണ്ടായി. ഗപ്പീസിന് അങ്ങനെ എഫക്ഷൻ പ്രശ്നമൊന്നുമില്ല, pH കറക്റ്റായി, ഗപ്പീസും നല്ല രീതിയിൽ പോയി. അപ്പോൾ എല്ലാം കൂടി ഒത്തുകൂട്ടി പറയുകയാണെങ്കിൽ ടെട്രാസൈക്ലിൻ എന്നുള്ള മെഡിസിൻ നിങ്ങൾക്ക് ഏത് മെഡിക്കൽ ഷോപ്പിൽ പോയി ചോദിച്ചാലും നിങ്ങൾക്ക് കിട്ടും. ടെട്രാസൈക്ലിൻ ഉപയോഗിച്ച് നമുക്ക് ഒരുവിധം വരുന്ന അസുഖങ്ങളെയൊക്കെ മാറ്റാൻ കഴിയും. അതേപോലെ തന്നെ ഉള്ളൊരു ടിപ്പാണ് ബദാമിൻ്റെ ഇല. ബദാമിൻ്റെ ഇല ഉപയോഗിച്ചിട്ട് നമുക്ക് വാലൊട്ടുന്ന പരിപാടി, അങ്ങനത്തെ എല്ലാ വാലൊട്ടുന്നത്, അതേപോലെ വാല് കൊഴിഞ്ഞു പോവുക, അതിനുള്ളത് സൊല്യൂഷനാണ്. ഏറ്റവും കൂടുതൽ ഒരിക്കലും ഒരേ വെള്ളം തന്നെ ഒരുമിച്ച് ഒരേ എന്താ പറയുക ഒരു 4-5 ദിവസം കണ്ടിന്യൂസ് ഇടരുത്, മാക്സിമം ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇതിനുള്ള പ്രൊസീജിയർ നമ്മൾ ആദ്യം ഓരോ ഡേയും ഡേ പെർ ഡേ ഈ ടെട്രാസൈക്ലിൻ ഇട്ട വെള്ളം മാറ്റി കൊടുക്കണം. അതിപ്പോൾ ബദാം ഇട്ട വെള്ളമാണെങ്കിലും നമ്മുടെ ഉപ്പിട്ടിട്ട് ഇതാക്കുന്ന അങ്ങനെ ഇതാക്കുന്ന വെള്ളമാണെങ്കിലും നമ്മൾ ഡെയിലി മാറ്റി കൊടുക്കുക. ഇതാണ് മെയിൻ ഇതിൻ്റെ ഒരു മീനുകൾക്ക് കൊടുക്കാൻ പറ്റിയൊരു മെഡിസിൻ എന്ന് പറയുന്നത് ഇതാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് അല്ലെങ്കിൽ നിങ്ങൾക്കിത് അറിയാത്തവർക്കൊരു പുതിയ അറിവാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇനി ഇത് അറിയുന്നവരുണ്ടെങ്കിൽ ഇനിയും മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലും ഇത് എത്തട്ടെ. പിന്നെ ചൂടിൻ്റെ കാര്യം എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കുക, നല്ല വെള്ളം കുടിക്കുക, നല്ലോണം ഹെൽത്ത് ശ്രദ്ധിച്ചിട്ട് ബാക്കി നമ്മുടെ ഫാമിൻ്റെ പരിപാടിയിലേക്ക് നോക്കുക. നല്ലൊരു സമയം ഇരുടായി, ഒരുപാട് രാത്രിയായി. ഞാനൊരു നല്ലൊരു സമയം ഒരു ഫ്രീ ടൈം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു വീഡിയോ ഇട്ടത്. എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് പിന്നെ കാണാം.